Hi friends, welcome to our channel lijiyuva thoughts. ഇന്ന് മുരിങ്ങപ്പൂ വെച്ചുള്ള ഒരു തോരനാണ്. പ്രോട്ടീനും മിനറൽസും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മുരിങ്ങപ്പൂവാണ്. അതുകൊണ്ട് അത് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കാൽ സ്പൂൺ കടുക്, കാൽ സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചത്, പിന്നെ വേണ്ടത് ഒരു വലിയ സവാളയും രണ്ട് പച്ചമുളകുമാണ്. ഇതുകൂടെ ചേർത്ത് സവാളയെല്ലാം ചെറുതായിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ കഴുകിയെടുത്ത മുരിങ്ങപ്പൂ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി ഒന്ന് എണ്ണയിൽ വാട്ടിയെടുക്കുക. കൂടെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. ചേർത്ത് എണ്ണയിൽ തന്നെ കുറച്ചു നേരം വാട്ടിയെടുത്തതിന് ശേഷം മാത്രം ഉപ്പും വെള്ളവും കൂടെ ചേർക്കാവുന്നതാണ്. നന്നായി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒരല്പം ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം എന്നിവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി ഇതിൽ വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് ഒരു പിടി തേങ്ങ കൂടെ
സ്വാദിഷ്ടമായ മുരിങ്ങപ്പൂ തോരൻ റെഡി. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. നിങ്ങളിത് തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ.